പുള്ളി പാകിസ്ഥാനിൽ നിന്നാണ്.
All Pakistani, your movie Mohanlal special is I love. Lot of movie watch.
നടൻ മോഹൻലാലിന് ഇന്ത്യയിൽ മാത്രമല്ല ഇന്ത്യക്ക് പുറത്തും നിരവധി ആരാധകരാണുള്ളത്. ഇപ്പോഴിതാ പാകിസ്ഥാനിൽ നിന്നൊരു mohanlal ആരാധകനെ പരിചയപ്പെടുത്തുകയാണ് ബിഗ് ബോസ് താരം akhil marar. പാകിസ്ഥാൻ പൗരനായ അമീറാണ് ലാലേട്ടന്റെ കടുത്ത ആരാധകൻ. ദുബായ് എയർപോർട്ടിൽ വെച്ച് താൻ അവിചാരിതമായി ഒരാളെ കണ്ടുമുട്ടിയെന്നും പറഞ്ഞാണ് അമീറിനെ akhil marar പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ ലാലേട്ടൻ അങ്ങ് പാകിസ്ഥാനിലുമുണ്ടടാ പിടി എന്ന ക്യാപ്ഷനിലാണ് akhil marar പുതിയ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ചിലരൊക്കെ വന്ന് തന്റെ ഒപ്പം ചിത്രങ്ങൾ എടുക്കുന്നത് കണ്ടാണ് അമീർ വന്ന് തന്നെ പരിചയപ്പെടുന്നതെന്നും സംസാരത്തിനിടെ സിനിമയെക്കുറിച്ചും അല്പം സംസാരിച്ചു. മൊബൈലിൽ മോഹൻലാലിന്റെ ചിത്രം കാണിച്ചു കൊടുത്തപ്പോഴാണ് പറയുന്നത് അമീർ കടുത്ത mohanlal പ്രേമിയാണ് എന്നാണ് akhil marar തന്റെ പുതിയ വീഡിയോയിലൂടെ പറയുന്നത്. ദുബായ് എയർപോർട്ടിൽ വെച്ച് തനിക്കൊപ്പം ഫോട്ടോ എടുക്കാൻ ചിലരൊക്കെ വരുന്നത് കണ്ടു. അതോടെ ഒരാൾ താൻ ആരാണെന്ന് വന്ന് തിരക്കി. കേരളത്തിൽ നിന്നുള്ള സംവിധായകനാണെന്ന് പരിചയപ്പെടുത്തിയപ്പോൾ താല്പര്യത്തോടെ തന്നോട് സംസാരിച്ചുവെന്നും akhil marar പറയുന്നുണ്ട്. സിനിമകളെ കുറിച്ച് സംസാരിക്കവേ മൊബൈലിൽ മോഹൻലാലിന്റെ ചിത്രം കാണിച്ചപ്പോൾ ഏറെ ആവേശത്തോടെ അമീർ പ്രതികരിച്ചെന്നും akhil marar പറയുന്നുണ്ട്. അമീറിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ലഘു വീഡിയോയിലൂടെയാണ് akhil marar ഇക്കാര്യം പറയുന്നത്. തനിക്ക് മോഹൻലാലിനെ ഏറെ ഇഷ്ടമാണ്, അദ്ദേഹത്തിന്റെ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്, താൻ മോഹൻലാലിന്റെ വലിയൊരു ആരാധകനാണ് എന്നൊക്കെ അമീർ വളരെയധികം സന്തോഷത്തോടെ പറയുന്നതും വീഡിയോയിലുണ്ട്. തന്നോടുള്ള സംസാരമധ്യേ ദൃശ്യവും പുലിമുരുകനും ഒക്കെ താൻ കണ്ടിട്ടുണ്ടെന്ന് അമീർ പറഞ്ഞതായി അഖിൽ മാരാരും പറയുന്നു. അതേസമയം വീഡിയോ പങ്കുവച്ചതോടെ നിരവധി പേരാണ് കമന്റുമായി എത്തുന്നത്. ചിലരൊക്കെ തങ്ങളുടെ ഇത്തരത്തിലുള്ള അനുഭവങ്ങളും പങ്കുവയ്ക്കുന്നുണ്ട്. ഇവിടെ ഞങ്ങളുടെ കൂടെയുണ്ട് ഒരു പാകിസ്ഥാനി, പുള്ളിക്കാരനും വലിയ mohanlal ഫാനാണ്, എനിക്കും ഇതേപോലെയുള്ള അനുഭവമുണ്ട്. അവർക്ക് ദക്ഷിണേന്ത്യയിലെ ഒരുവിധം നടന്മാരെയൊക്കെ അറിയാം, ലാലേട്ടൻ, മമ്മൂക്ക ഒക്കെ അവർ പറഞ്ഞു. പക്ഷേ ഫഹദ് ഫാസിൽ, പൃഥ്വിരാജ് എന്നൊക്കെ പറഞ്ഞപ്പോൾ താൻ ശരിക്കും ഞെട്ടിയെന്നൊക്കെയാണ് ചിലർ കമന്റുകൾ കുറിക്കുന്നത്. അമീർ ദുബായിൽ ജോലി ചെയ്യുന്ന പാകിസ്ഥാനിയല്ല, ഫാഷൻ ഡിസൈൻ കഴിഞ്ഞ ശേഷം ആദ്യമായി ഒരു ജോലി തേടി സൗദി അറേബ്യയിലേക്ക് പോവുകയാണ്. ദുബായ് കണക്ഷൻ ഫ്ലൈറ്റ് ആണ്. അതായത് അയാൾക്ക് ഒരു മലയാളിയെ പോലും അറിയില്ല, അല്ലാതെ തന്നെ സിനിമ കണ്ടറിഞ്ഞതാണ്. അതാണ് ഇത് പങ്കുവെക്കാൻ പ്രേരിപ്പിച്ച ഘടകമെന്നാണ് കമന്റ് കുറിക്കുന്നവരോടായി akhil marar വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ 5-ലെ ശക്തനായ മത്സരാർത്ഥിയും സീസൺ 5-ലെ ടൈറ്റിൽ വിന്നറുമാണ് akhil marar. ഒരു താത്വിക അവലോകനം എന്ന ചിത്രം സംവിധാനം ചെയ്തിട്ടുണ്ടെങ്കിലും ബിഗ് ബോസിലെത്തിയതിനു ശേഷമാണ് അഖിൽ മാരാരെ പ്രേക്ഷകർ അടുത്തറിയുന്നത്. താൻ കടന്നു വന്ന വഴികൾ വളരെ കഠിനമായിരുന്നുവെന്നാണ് ബിഗ് ബോസിൽ വെച്ച് akhil marar തന്റെ ജീവിതകഥ പറഞ്ഞുകൊണ്ട് വ്യക്തമാക്കിയത്. പഠനവും ജോലിയും ഉപേക്ഷിച്ച് ജീവിക്കാൻ വേണ്ടി ഒരു ജ്യൂസ് കട വരെ ഒരു കാലത്ത് akhil marar നടത്തിയിരുന്നു. ബിഗ് ബോസിലേക്ക് കയറും മുൻപ് തന്റെ രാഷ്ട്രീയപരമായ നിലപാടുകൾ സോഷ്യൽ മീഡിയ പേജ് വഴി തുറന്നു പറയാറുണ്ടായിരുന്നു akhil marar. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിലേക്ക് കയറും വരെ അഖിൽ മാരാറിനെ വെറുക്കുന്നവരായിരുന്നു കൂടുതലും. എന്നാൽ ഒരു ബിഗ് ബോസ് മെറ്റീരിയലായി മാറി പ്രേക്ഷകരെ അമ്പരിപ്പിച്ചു ഗെയിം കളിച്ചാണ് ബിഗ് ബോസിൽ നിന്നും akhil marar പുറത്തിറങ്ങുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.